ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. ഇവിടെ അങ്ങനെയൊക്കെ പോകുന്നു. ഇപ്പം ഞാനിപ്പോൾ ഇന്ന് രാവിലെ ആണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം എന്താണ് ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഇന്നലെ ഉച്ചക്കലത്തെ ഫുഡിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ കൂടുതലും അങ്ങനെയാണല്ലോ, ലഞ്ച് റെസിപ്പിയാണല്ലോ നമ്മൾ കൂടുതലും, ലഞ്ചിൻ്റെ ആ ഒരു കുക്കിംഗ് വീഡിയോ ആണല്ലോ കൂടുതലും നമ്മൾ ഇടുന്നത്. അപ്പം ഇതാണ് നമ്മുടെ അടുക്കള വശം. അപ്പം എന്താണ് ഇന്ന് പിന്നെ മൂന്നാല് കൂമ്പ്, ഒരു 2-3 കൂമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് എന്നാൽ ഒരു കൂമ്പിൽ നിന്ന് കുറച്ചെടുത്തൊരു തോരനാക്കാമെന്ന് കരുതി. പിന്നെ കൊഞ്ചുണ്ടായിരുന്നു, കൊഞ്ച് ഇന്നലെ കിട്ടിയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് പിന്നെ വെട്ടി കൊഞ്ച് മുളക് കറിയും വെച്ച് കൊഞ്ച് പൊരിക്കുകയും ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഫുഡും കാര്യങ്ങളുമൊക്കെ. അപ്പം എന്താണ് കൂമ്പെന്ന് പറഞ്ഞാൽ പിന്നെ ഉമ്മയുടെ കുടുംബത്ത് പോയപ്പോഴത്തേക്ക് അവിടുന്ന് 2-3 കൂമ്പ് കൊടുത്തതാണ്. അപ്പം അതിൽ നിന്ന് അപ്പം നമ്മൾ പച്ചക്കറി ഒന്നും പെട്ടെന്ന് വാങ്ങിക്കണ്ടല്ലോ. അപ്പം ആ കൂമ്പ് ഇപ്പോൾ ഒരു കൂമ്പാണെങ്കിൽ നമുക്ക് എത്ര ദിവസം എടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഞാനന്ന് അപ്പോൾ ഉമ്മ അന്ന് പകുതി മുറിച്ച് തോരൻ കൊത്തിപ്പൊടിച്ചെല്ലാം വെച്ച്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഉമ്മ നമ്മുടെ ഇച്ചിരി ചീരയൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ടായിരുന്നു, അതെല്ലാം പിച്ചിക്കൊണ്ട് വന്ന് അതും ആ കൂട്ടത്തിലൊക്കെ അരിഞ്ഞിട്ട്, കൂമ്പിൻ്റെ കൂടെ കൂടുതലും പയറാണ് പിന്നെ എന്താണ് തോരൻ വെക്കാൻ എടുക്കുന്നത്. അപ്പം ഉമ്മ ചീരയും കൂടെ ഒക്കെ ആഡ് ചെയ്ത് പയറെടുത്തില്ല. അങ്ങനെ അതെല്ലാം അരിയുന്നുണ്ട്, ഉമ്മ അവിടെ നിന്ന് അരിയുന്നുണ്ട്. അപ്പം ഞാൻ ആ സമയം കൊണ്ട് കൊഞ്ച് വൃത്തിയാക്കി വെച്ചായിരുന്നല്ലോ, അപ്പോൾ അത് മുളകറി വെക്കാൻ വേണ്ടി ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിനായിട്ട് കുറച്ച് കൊച്ചുള്ളിയും 2-3 വെളുത്തുള്ളിയും, എന്തോ ആ വെളുത്തുള്ളി ചെറിയ പീസാണ് കിട്ടുന്നത്, ചെറിയ കഷ്ണം. അപ്പോൾ അതും പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചിയും കൂടെയൊക്കെ ഉരിച്ച് വെച്ചിട്ട്, നമ്മൾ ഒരുപാടൊന്നും വേണ്ട, ഇച്ചിരി ഒക്കെ വെച്ച് ഇട്ട് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഇച്ചിരി താളിച്ചു. പിന്നെ നമ്മുടെ എന്താണ് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരിഞ്ഞത് അങ്ങോട്ടിട്ട് വഴറ്റി. അതിനുശേഷം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട്, മുളക് പൊടി ഒരു രണ്ടോ മൂന്നോ ഒക്കെ ടീസ്പൂണ്, ചെറിയ ടീസ്പൂണല്ലേ ഇട്ട് കൊടുത്ത്, മല്ലിപ്പൊടി അതുപോലെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി, അല്പം പെരിഞ്ചീരപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ തിളയ്ക്കുമ്പം കൊഞ്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഉപ്പും ഒക്കെ ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. തക്കാളി ഞാൻ ഇട്ടില്ല കേട്ടോ.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ മസ്റ്റായിട്ട് കുടംപുളി ഇട്ട് കൊടുക്കണം. നമ്മൾ തക്കാളി ഇട്ട് അല്ല, ഒന്നെങ്കിൽ പിഴുപുളി പിഴിഞ്ഞൊഴിക്കണം, അല്ലെങ്കിൽ നമ്മൾ കുടംപുളി കഷ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുടംപുളിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങ് കൊഞ്ച് കറി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് തിളച്ചൊന്ന് കൊഞ്ചൊന്ന് വെന്ത് വറ്റി വരണം, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഉമ്മ കൂമ്പ് എല്ലാം അരിഞ്ഞ് തന്നായിരുന്നല്ലോ, അപ്പോൾ അത് ഞാനങ്ങ് താളിച്ച് വെക്കാമെന്ന് കരുതി. അപ്പോൾ കൂമ്പിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി പച്ചമുളകും കൂടെ അരിഞ്ഞിടുന്നുണ്ട്, സവാള ഒന്നും ഇടുന്നില്ല. എന്നിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് താളിക്കുക. കടുക് താളിച്ചതിന് ശേഷം നമ്മളതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. വേണമെങ്കിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പിന്നെ കൂമ്പ് നമ്മൾ അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം, അതിൻ്റെ കറ പോകാൻ വേണ്ടി. എന്നിട്ട് ഇച്ചിരി നേരം ഒരു 5 മിനിറ്റെങ്കിലും ഇട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ എന്താണ് പിഴിഞ്ഞ് മുറുക്കി എടുക്കണം. വെള്ളം വാർന്നേ അങ്ങനെ പിഴിഞ്ഞ് മുറുക്കി എടുക്കണം. ബാക്കിയുള്ളത് നമ്മൾ അങ്ങനെയാണല്ലോ ബാലൻസ് വെള്ളത്തിൽ കിടക്കുന്നതെല്ലാം കൂടെ എന്താണ് ഈ അരിപ്പയുണ്ടല്ലോ, അരിപ്പയ്ക്കകത്തോട്ട് നമ്മൾ അരിച്ചെടുത്തിട്ട് അത് നമ്മൾ എടുക്കും. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ താളിച്ചങ്ങ് പിന്നെ വേവിക്കാൻ വെക്കുക. ഒരല്പം വെള്ളം ഒഴിച്ച് ഉപ്പും വെച്ച് അങ്ങോട്ട് വേവിക്കാൻ വെക്കുക. കുറച്ച് നേരം വെന്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് എന്താണ് തേങ്ങാപ്പീരയും മഞ്ഞപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും, പിന്നെ ഞാൻ കൊച്ചുള്ളിയാണ് ഇടുന്നത്, 2 കൊച്ചുള്ളി. വെളുത്തുള്ളി വേണമെങ്കിൽ വെളുത്തുള്ളി ഇടാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. 2 കൊച്ചുള്ളി, ഇച്ചിരി പച്ചമുളകും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല ജീരകം ഇട്ടിട്ട്, ഒന്നെങ്കിൽ നല്ല ജീരകം ഇടുക, അല്ലെങ്കിൽ നല്ല ജീരകപ്പൊടി ഇടുക. എന്നിട്ട് ഒന്നൊന്ന് 2 പച്ചമുളകും കൂടി ഇടണം കേട്ടോ. എന്നിട്ട് ഒന്നൊന്ന് അരച്ചെടുത്താൽ മതി. എന്നിട്ട് അത് നമ്മളത് അങ്ങോട്ട് ആഡ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുത്ത് പാകത്തിനുള്ള ഉപ്പ് നോക്കി ഒന്ന് ഉപ്പൊക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ അതിനകത്ത് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ താളിക്കുമ്പോൾ ഇടാം. അതൊക്കെ നമ്മുടെയൊക്കെ ഇഷ്ടം പോലെ. എന്തുമായാലും ആ ഒരു നമുക്കൊരു ടേസ്റ്റിൻ്റെ ഒരു അറിവുണ്ടല്ലോ, ആ ഒരു രീതിയിൽ അങ്ങ് ചെയ്യുക. മൂടി വെക്കുക. സംഭവമൊക്കെ ഒരു നേരം കഴിയുമ്പോഴത്തേക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റാതാകും. അപ്പം കൂമ്പ് തോരനും കൊഞ്ച് മുളക് കറി ആയി. പിന്നെ നമ്മൾ കൊഞ്ചിച്ചിരി എടുത്ത് അരപ്പ് പുരട്ടി വെക്കുന്നുണ്ട്, അത് പൊരിക്കാമെന്നും കരുതി. അപ്പം ഇതെല്ലാം ചെയ്തതിന് ശേഷം നമുക്കത് പൊരിച്ചെടുക്കാം. പിന്നെന്താണ്, ഞാൻ ചോറ് ഇന്ന് വെക്കുന്നില്ല. ചോറ് വെക്കുന്നില്ലെന്ന് വെച്ചാൽ തലേന്നത്തെ ചോറൊക്കെ ഒത്തിരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അങ്ങ് തീർക്കാമെന്ന് കരുതി. പിന്നെ അത് കാരണം ഇന്ന് ചോറ് വെച്ചില്ല. പിന്നെ രാവിലെ പിള്ളേരെ സ്കൂളിൽ വിട്ടപ്പോഴത്തേക്ക് എനിക്ക് പ്രത്യേകിച്ച് കറികളൊന്നും എനിക്ക് എന്ത് ചില സമയത്ത് നമ്മൾ അങ്ങനെയാണല്ലോ, രാവിലെ പിള്ളേരെ സ്കൂളിൽ വിടാൻ നേരത്ത് ഒരു ഇതും ഒരു ഐഡിയയും ഇല്ലാതായിരിക്കും എണീച്ച് വരുന്നത്. കാരണം എന്ത് ചെയ്യണം തലേന്ന് പോലും ഒരു ഐഡിയ ഇല്ലാതെ മാറിക്കിടന്ന് ഉറങ്ങും. എന്നിട്ട് രാവിലെ എണീച്ചിട്ട് അയ്യോ എന്ത് ചെയ്യണം, അങ്ങനെ ചില സിറ്റുവേഷൻ ഉണ്ടാകാറുണ്ടല്ലോ. എന്ന് പറയുന്ന പോലെ രാവിലെ എണീച്ചിട്ട് എനിക്ക് ഒരു ഐഡിയയും ഇല്ല. അപ്പോൾ ഇച്ചിരി സോയാബീൻ അരപ്പ് പുരട്ടിയത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, അതെനിക്ക് മനസ്സിലുണ്ട്, അതെന്തെങ്കിലും അതൊന്ന് വറുത്തെടുക്കാമെന്ന്. പക്ഷേ അതിൻ്റെ കൂടെ ഇവിടെ മക്കളാണെങ്കിൽ ഈ ചമ്മന്തി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കഴിക്കത്തൊന്നുമില്ല. അപ്പോൾ ഈ കടുക് താളിക്കുമ്പോഴത്തേക്കിന് എന്നാ എന്താണ് ഉണക്കമുളക്, നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ അത് 2-3 ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ അതൊരു ടേസ്റ്റാണ് ഈ ഉണക്കമുളക് താളിച്ചതിനകത്തോട്ട് ഇട്ട് ചെയ്യുന്നത്.
അങ്ങനെ രാവിലെ എണീച്ച് പെട്ടെന്ന് തന്നെ ഞാൻ എന്തെടുത്ത് ഇച്ചിരി കൊച്ചുള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞൊരു രസം പോലെ ആക്കിയായിരുന്നു. അപ്പോൾ അത് ഞാൻ രാവിലെ പിള്ളേർക്ക് രസവും സോയാബീൻ വറുത്തതും എല്ലാമായിട്ട് ഞാൻ കൊടുത്തു വിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് രസം ഇരിപ്പുണ്ടായിരുന്നു ബാലൻസ്. പിന്നെ അങ്ങനെ അതൊക്കെ കൊണ്ട് നമ്മൾ ഉച്ചയ്ക്ക് അപ്പോൾ ഒത്തിരി കറി നമുക്ക് കൂട്ടി കൂട്ടി നോക്കുകയാണെങ്കിൽ ഒരുപാട് കറി ഐറ്റംസൊക്കെ വരും കേട്ടോ, ഇച്ചിരി ഇച്ചിരി ഇച്ചിരിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ നമ്മളങ്ങ് അങ്ങനെ ഉച്ചയ്ക്ക് അതൊക്കെ എടുത്തു. പിന്നെന്താണ് ദാണ്ടെ ഇത് കണ്ടില്ലേ, പിന്നെ കൂമ്പ് തോരന് കൂടെ ചീര. ഞാനിത് ആദ്യമായിട്ട് അപ്പോൾ ഉമ്മ അരിഞ്ഞ് തന്നപ്പോൾ ഞാനങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. മൈസൂർ ചീരയുണ്ട്, പിന്നെ മറ്റേ ചീരയുണ്ട്, സാധാ ചീരയുണ്ട് പച്ചക്കളറുള്ളത്. മൈസൂർ ചീര എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒടിച്ചുകുത്തി ചീര എന്നൊക്കെ ഇവിടെയൊക്കെ പറയും. അത് നല്ല ടേസ്റ്റാണ്. അത് പയറുമൊക്കെ ആയിട്ടിട്ട് തോരൻ വെക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. പണ്ട് എൻ്റെ പിന്നെ ഉമ്മാടെ ഉമ്മ ഇതുപോലെ പയറുമായിട്ടിട്ട് മൈസൂർ ചീര, ഈ ഒടിച്ചുകുത്തി ചീര എടുത്തിട്ട് വീട്ടിലൊക്കെ നിപ്പ് കാണും, ഇങ്ങനെ ഇഷ്ടത്തിന് നിപ്പ് കാണും. അതിൻ്റെ മണ്ട ഭാഗം മാത്രം, താഴ്ഭാഗത്തെ ഇല പിച്ചത്തില്ല, അത് നല്ല കയ്പായിരിക്കും. മണ്ടഭാഗത്തെ ഇല മാത്രം നുള്ളിയെടുത്ത് നുള്ളിയെടുത്ത് വൃത്തിയാക്കി കൊണ്ടുവന്ന് കഴുകി അരിഞ്ഞ് പയറ് തോരൻ വെക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലിട്ട് വേവിച്ച് അങ്ങ് ചെയ്യും. അതും രസവും ചമ്മന്തിയുമായിട്ട് എത്ര കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അത് ഈ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് ആ ഒരു ടേസ്റ്റ് വരുമ്പം അത് ഇപ്പോഴത്തെ ആഹാരവുമായിട്ട് ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് പണ്ടത്തെ ആഹാരങ്ങളൊക്കെ. അങ്ങനെ ദാണ്ടെ നമ്മുടെ തോരൻ അടുപ്പേ കയറിയിട്ടുണ്ട്. പിന്നെന്താണ്, പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഉച്ചക്കലത്തെ കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്, അത് ഈ മാസം 29-ാം തീയതിയാണ് കല്യാണം. അപ്പോൾ അതിനുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം വാങ്ങിച്ച് വാങ്ങിച്ച് എല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചുരിദാറാണെങ്കിലും എന്താണ് അതിനുള്ള മാച്ചിങ് സാധനങ്ങളെല്ലാം ഐറ്റംസ് എല്ലാം പിന്നെ അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ എൻ്റെ മോക്കാണെങ്കിൽ ഏത് സമയം എപ്പോഴും ഇഷ്ടം മേക്കപ്പിൻ്റെ കൂടെ ഭയങ്കര അട്രാക്ഷനാണ്. എൻ്റെ മോക്ക് എവിടെ മേക്കപ്പ് സാധനം കണ്ടാലും അവൾക്കത് വേണം. എന്നിട്ട് മേക്കപ്പ്, എനിക്ക് സത്യം പറഞ്ഞാൽ മേക്കപ്പ് ഇടാനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാനങ്ങനെ മേക്കപ്പ് ഇട്ട് ശീലിച്ചിട്ടുമില്ല, ഒരു ലിപ്സ്റ്റിക്ക് പോലും ഞാൻ ഇടത്തില്ല, എനിക്ക് അതിനകത്തൊരു താല്പര്യമില്ല. അപ്പം പക്ഷേ എൻ്റെ മോള് നേരെ തിരിച്ചാണ്, അവൾക്ക് ലിപ്സ്റ്റിക്ക് ഇടണം, മേക്കപ്പ് ഇടണം, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എവിടെ മേക്കപ്പിൻ്റെ സാധനങ്ങൾ കണ്ടാലും അവൾ വാങ്ങിക്കും. അതെല്ലാം വാങ്ങിച്ചെല്ലാം എടുത്തെല്ലാം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെരുപ്പ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് എല്ലാം കല്യാണത്തിന് മാച്ചിങ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും വാങ്ങിച്ചെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം രണ്ട് ചുരിദാർ പീസൊക്കെ ഞാൻ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചുരിദാർ റെഡിമെയ്ഡ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ ഒന്ന് കാണിക്കാം. അതുപോലെ ഫാൻസി സാധനങ്ങൾ, ക്ലിപ്പ്, മോളെയും കൊണ്ട് പിന്നെ കടയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് അതുപോലെ ഐറ്റംസ് വാങ്ങിക്കും നമുക്ക്. ഞാനും വാങ്ങിക്കും, മോളും വാങ്ങിക്കും. അപ്പം അതെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാനതെല്ലാം കാണിച്ചു തരാം, എന്തൊക്കെ ഐറ്റംസാണ് വാങ്ങിച്ചതെന്നും അതുപോലെ ഡ്രസ്സ്, ചെരുപ്പ്, ഇതെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ കമൻറ്റ് ചെയ്യുക.
കല്യാണം തിരുവനന്തപുരത്താണ്. അപ്പോൾ ഒരു 3-4 ദിവസത്തെ കല്യാണ ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിലാണ് എല്ലാവരും. അപ്പോൾ ഇതിപ്പം ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ എൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്, ഞാനും മക്കളും നിൽക്കുന്നത്. അപ്പം ഇൻഷാ അള്ളാ ഒരു അടുത്ത ആഴ്ചയോ ഞങ്ങളങ്ങ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോകും. അവിടെ ഇച്ചിരി വീട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് അറ്റകുറ്റപ്പണികളെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ അകത്തെ കുറച്ച് വർക്കുകൾ, മേളിലത്തെ കുറച്ച്, മേളിലെന്നല്ല ഈ ടെറസിലെ കുറച്ച് വർക്കുകൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമ്മൾ അവിടെ ചെന്നിട്ട് അവിടെ നിന്നുള്ള വീഡിയോ എടുക്കുന്നതായിരിക്കും, വ്ളോഗ് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പം എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താൽ മാത്രമേ എൻ്റെ വീഡിയോസ് പുതിയ പുതിയ കൂട്ടുകാരിലോട്ടൊക്കെ എത്തത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ. അപ്പം നമ്മുടെ ചോറും കറികളും എല്ലാം ഇന്നലത്തെ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ അപ്പം നമ്മൾ ഈ ചോറ് തിളപ്പിച്ച് ഊറ്റി വെച്ച് കഴിഞ്ഞിട്ട് അത്താഴം ഇനി എന്ത് ചെയ്യുമെന്ന് ഒരു പിടുത്തവും ഇല്ല. ഇനി അത്താഴം ഒപ്പിച്ച് കൂട്ടിയെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാനേ ഒക്കത്തുള്ളൂ. കാരണം ചോറ് ഉച്ചക്കലത്തേക്ക് ഉള്ളതല്ലേ ഉള്ളൂ, അത്താഴം ചിലപ്പം കാണത്തില്ല. അപ്പം ഞാൻ കരുതി ഇച്ചിരി നൂഡിൽസ് വാങ്ങിച്ച് എന്തെങ്കിലും വെജിറ്റബിൾസും കൂടെ ഒക്കെ ഇട്ടൊന്ന് ചെയ്യാം എന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ഇനി എന്തൊക്കെയാക്കുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പം പിള്ളേർക്കാണെങ്കിൽ നൂഡിൽസ് എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവർ ഈ വെജിറ്റബിൾസ് ഒന്നും ഇട്ട് അവർ കഴിക്കത്തൊന്നുമില്ല. അവർക്ക് അവരുടേതായ ഓരോ രീതികളുണ്ട്. അവരങ്ങോട്ട് വന്നിട്ട് പെട്ടെന്ന് തന്നെ നൂഡിൽസ് ഉണ്ടാക്കി ഒരുപാട് വേവിക്കാതെ കറക്റ്റ് പരുവത്തിനൊക്കെ എടുത്ത് അവർ കഴിക്കും. നമ്മൾ പക്ഷേ എനിക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യണമെന്നാണ് ഇഷ്ടം. അപ്പം ഞാൻ കുറച്ച് വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പം അത്രയും കൂടെയൊക്കെ നമുക്ക് എന്താണ് വെജിറ്റബിൾസ് നമ്മുടെ ശരീരത്തിൽ ചെല്ലുമല്ലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ പിന്നെ അതേ ചോറ് തിളപ്പിച്ചൂറ്റിയതിനകത്ത് വലിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടാ, വെള്ളം കെട്ടിപ്പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.